നമസ്കാരം സർ. നമുക്കറിയാം, ഇപ്പം ചൈനീസ് പട്ടാളം പാകിസ്ഥാനിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്തിയതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ അവിടെയുള്ള തൊഴിലാളികളെ സംരക്ഷിക്കുക, അവർക്ക് പാകിസ്ഥാനിൽ നിന്നുള്ള മറ്റു തരം സുരക്ഷാ വെല്ലുവിളികൾ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഇതിനെ നമ്മൾ ഇന്ത്യ എങ്ങനെ നോക്കിക്കാണുന്നു? ഈ വിഷയത്തിലുള്ള കൂടുതൽ വിശകലനങ്ങൾ എന്തൊക്കെയാണ്?
ചൈനീസ് പട്ടാളം പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നത് അവർ പറയുന്ന ന്യായം അവരുടെ പ്രോജക്റ്റുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്നത് പോലെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഒക്കെയാണ്. പക്ഷെ ഒരു രാജ്യത്തിനകത്ത് വേറൊരു രാജ്യത്തിന്റെ പട്ടാളത്തിന്റെ കടന്നുകയറ്റം, ഒരു പക്ഷെ ഇപ്പൊ വരുന്ന വാർത്ത രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ചൈനയ്ക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ചൈന പറഞ്ഞിട്ട് പോലും ചൈനീസ് പട്ടാളം, ചൈനയ്ക്ക് താല്പര്യമില്ലെന്നല്ല, പാകിസ്ഥാന് താല്പര്യമില്ല, പാകിസ്ഥാൻ പറഞ്ഞിട്ട് പോലും പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ പറച്ചിൽ പോലും വകവയ്ക്കാതെ ചൈനീസ് പട്ടാളം അവർക്ക് വേണ്ട രീതിയിൽ അവിടെ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ വിന്യാസം നടത്തി എന്നുള്ള രീതിയിൽ ഒരു വർത്തമാനം വരുന്നുണ്ട്. രണ്ടാമത്, ഇവർ തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ബലൂചിസ്ഥാനിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ ചൈനയുടെയും അല്ലെങ്കിൽ ഈ ഖൈബർ പഖ്തൂൺഖ്വ POK മേഖലയിൽ ബെൽറ്റ് റോഡ് സംവിധാനത്തിനകത്ത് കോടാനുകോടി രൂപ മുടക്കിയതും ഈ സിന്ധ് പ്രവിശ്യയിൽ അല്ലെങ്കിൽ ഇവരുടെ കമ്പനികളും അല്ലെങ്കിൽ ഇവർ മുടക്കിയ പ്രോജക്റ്റുകൾക്കൊക്കെ പിന്തുണ കൊടുത്തോളാം, അല്ലെങ്കിൽ പട്ടാളത്തിന്റെ പിന്തുണ അങ്ങനെ വേണമല്ലോ. ഒരു രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പോൾ ആ രാജ്യത്തിനകത്ത് സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ട കടമ ആ രാജ്യത്തിനുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പാകിസ്ഥാനിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ഇപ്പൊ പാകിസ്ഥാനകത്ത് ബലൂചിസ്ഥാൻ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളും സിന്ധ് മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ അഫ്ഗാനികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും ഈ ഒക്കെ ഉണ്ട്. POKയിൽ അറിയാമല്ലോ, POK സ്വതന്ത്രമായിട്ട് നിൽക്കും. അവിടെയും ഈ പറയുന്ന പട്ടാളത്തിനൊന്നും വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയല്ല. അതിന്റെ കൂടെ തന്നെയാണ് അവിടെ പാകിസ്ഥാനകത്ത് സൈന്യത്തിനകത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം വാർത്ത വന്നു. ഏതായാലും ഇപ്പം ഇതിനകത്ത് ചൈനക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇത് വളരെ ഒരു കൊല്ലം അല്ലെങ്കിൽ വളരെ കുറച്ചു കാലം പുറകോട്ട് പരിശോധിച്ചാൽ തന്നെ ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പല ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ഈ ശാസ്ത്രജ്ഞന്മാരും ആ ലെവലിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ വരെ ഈ ബലൂചിസ്ഥാൻ ആർമി കൊന്നുകളയുകയും അല്ലെങ്കിൽ അവർക്ക് സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയും ഒക്കെ ഉണ്ട്. അപ്പം ഈ പറയുന്ന ആൾക്കാർക്ക് സുരക്ഷിതത്വം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ തയ്യാറാവണം, അതിനകത്ത് സൈന്യത്തെ വിന്യസിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ കരാറൊപ്പിട്ടിട്ടുണ്ട്. ആ കരാറിനകത്ത് അതങ്ങനെ ആയിക്കോളാമെന്ന് പറഞ്ഞതിന് ശേഷവും ബലൂചിസ്ഥാൻ മേഖലയിലൊക്കെ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചൈനക്കാർക്ക് അവിടെ സ്വതന്ത്രമായിട്ട് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ നിഷ്ഠൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്ന ഒരവസ്ഥ, സാധാരണക്കാരന്റെ കൊലപാതകമൊക്കെ ഒരുപക്ഷെ വെളിയിൽ പോലും അറിയാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ അറിയുന്നതിനെക്കാട്ടിൽ വളരെ കൂടുതലായിട്ട് ചൈനയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഈ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചൈനക്കാരായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞു പിടിച്ച് അവർ ചൈനയിൽ നിന്ന് വന്ന് ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കയറുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള ഈ അവശ്യ വസ്തുക്കൾ കടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയാണ് വരുന്നുള്ള രീതിയിൽ അവരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യുകയും അവർക്ക് ആ പ്രോജക്റ്റുകൾ അവിടെ നടത്താനുള്ള സൗകര്യം ഒരുക്കാതിരിക്കുകയും ഈ പറയുന്നത് പോലെ അവരെ കൊന്നുതള്ളുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ചൈന ഇതിനകത്തൊരു ബിസിനസ് കാണുകയും കോടിക്കണക്കിന് രൂപ പാകിസ്ഥാനിൽ കൊടുക്കുന്നതും, അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ മേഖലയിൽ ഈ പറയുന്ന വളരെ കൂടുതൽ സമ്പുഷ്ടമായ മേഖലയാണ്, അവിടുന്ന് വളരെ കൂടുതലായിട്ടുള്ള ധാതുക്കളും അല്ലെങ്കിൽ ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പം അത് കടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയാണ് ചൈന അവിടെ ബലൂചിസ്ഥാനിൽ ചെല്ലുന്നത്. അപ്പൊ ചൈന ആ ബലൂചിസ്ഥാനിൽ ചെല്ലുന്ന ഒരവസരത്തിൽ ബലൂചിസ്ഥാൻ മേഖലയിൽ ചെന്നപ്പോൾ ഇവിടെ നമുക്ക് ദുബായ് ആക്കാം, ആ ഭാഷ തന്നെ ദുബായ് പോലെ വികസനം കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് ആക്കാമെന്ന് കണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ധാതു സമ്പത്തുകൾ വളരെ കൃത്യമായിട്ട് കടത്തുന്നതിന് വേണ്ടി പോർട്ടുണ്ടാക്കുകയും അതിന് കോടിക്കണക്കിന് രൂപ മുടക്കുകയും ഏറ്റവും ഇന്റർനാഷണൽ രീതിയിൽ ഒരു വിമാനത്താവളം ഉണ്ടാക്കുകയും അതിന് കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ചിലവാക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ ഏറ്റവും അവസാനം ആ ബലൂചിസ്ഥാനിൽ അവർ മുടക്കിയ കോടാനുകോടി രൂപ വെള്ളത്തിൽ വരച്ച വര പോലെ ആയി പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. അതായത് അവിടുത്തെ വിമാനത്താവളത്തിന്റെ പണി പൂർത്തീകരിച്ച് ആ വിമാനത്താവളം ഇറക്കുന്നതിനോ അവിടെ ഉദ്യോഗസ്ഥന്മാരെ നിർത്തി ആ വിമാനത്താവളം ഓപ്പറേറ്റ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയെടുത്ത പോർട്ട് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനോ ഒന്നും സാധിക്കാതെ വരുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ബലൂചിസ്ഥാൻ ആർമി അവിടെ ഈ പറയുന്നത് പോലെ ചൈനക്കാരനെ അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ചൈനക്കാർ അവിടെ നിന്ന് താൽക്കാലികമായിട്ട് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ചൈനയ്ക്ക് പാകിസ്ഥാനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞ് അനൗദ്യോഗികമായിട്ട് അവിടുന്ന് പിന്മാറിയപ്പോൾ ഈ പറയുന്ന പാകിസ്ഥാൻകാര് നമ്മൾ പത്രത്തിൽ കൂടിയൊക്കെ കണ്ടതാണ്, കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ കോൾ സെന്ററുകളും അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളിലും ഒക്കെ എല്ലാം കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിനുശേഷമാണ് ബലൂചിസ്ഥാൻ ആർമിയുടെ കടന്നുകയറ്റം, അല്ലെങ്കിൽ ഈ പറയുന്ന സിന്ധ് പ്രവിശ്യയിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന പ്രോജക്റ്റുകൾക്കകത്ത് ഉണ്ടാകുന്ന വിഷയം, അല്ലെങ്കിൽ അവിടെ അതിനുവേണ്ടി ഓപ്പറേറ്റ് ചെയ്യാൻ നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ വിഷയം, ഇതൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ ബെൽറ്റ് റോഡ് പദ്ധതി, ഈ എക്കണോമിക്കൽ പാത, ആ പാതയ്ക്കകത്ത് ഉണ്ടാകുന്ന അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ട് പോകാനുള്ള തടസ്സം, ഇതിനെയൊക്കെ മറികടക്കുന്നതിന് പാകിസ്ഥാൻ ആർമിക്ക് സാധ്യമല്ലാതെ വരുന്നു എന്ന കാരണം പറഞ്ഞ് ആണ് ചൈനീസ് പട്ടാളം അവിടെ കടന്നു കയറിയിരിക്കുന്നത്. അപ്പൊ ചൈനീസ് പട്ടാളം ഈ പറയുന്ന ഇതുവരെ പാകിസ്ഥാനകത്ത് പാകിസ്ഥാന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനെ വെളിയിൽ നിന്ന് സഹായിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. പാകിസ്ഥാൻ ഇപ്പൊ ചൈനക്കാര് ചൈന പട്ടാളം പാകിസ്ഥാനിൽ ഏത് കാരണം പറഞ്ഞ് കയറുമ്പോഴും ആ പട്ടാളം ഇനി അവിടെ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയൊന്നും ഉണ്ടാകത്തില്ല. കാരണം ചൈനയ്ക്ക് അവരെ തിരിച്ചുവിടാൻ പറ്റുന്ന ഒരു കരുത്തും ഇന്നില്ല. കാരണം ചൈനയ്ക്കകത്ത് കോടാനുകോടി രൂപ മുടക്കി ചൈന വളരെ കൂടുതലായിട്ട് ചൈനയ്ക്കകത്തല്ല പാകിസ്ഥാനകത്ത് കോടാനുകോടി രൂപ മുടക്കി ചൈന വളരെ കൂടുതലായിട്ട് പൈസ മുടക്കി നിൽക്കുകയും അല്ലെങ്കിൽ പാകിസ്ഥാൻ ചൈനയ്ക്ക് ബാധ്യതപ്പെട്ട് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. മാത്രമല്ല ഇപ്പം പാകിസ്ഥാന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന് ഈ പറയുന്ന ബലവും ശക്തിയും ഒന്നും ഉള്ള ഒരവസ്ഥയില്ല. അപ്പം നമ്മൾക്കിതൊരു ത്രെട്ടാണ്. ഈ പറയുന്ന പട്ടാളം അവിടെ നിൽക്കുകയും ഏതവസരത്തിലും നമ്മളെ രാജ്യത്തെ എപ്പോഴും ഉപദ്രവിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി പാകിസ്ഥാന് സഹായം ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളിലേക്ക് എപ്പോഴും ഈ പറയുന്ന ഭീകരവാദത്തെയും അല്ലെങ്കിൽ അതിർത്തിയിലെ കടന്നുകയറ്റത്തെയും അല്ലെങ്കിൽ മറ്റ് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിനുമൊക്കെ പാകിസ്ഥാന് വേണ്ട സമ്പത്തും അല്ലെങ്കിൽ കരുത്തും ഏതവസരത്തിലും ഏത് രീതിയിലും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ചൈനക്കാരനെ അവന്റെ പട്ടാളത്തെ അവിടെ വിന്യസിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന നേരത്തെ ഉള്ളതിനെക്കാട്ടിൽ വേണ്ടി വന്നാൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മൾക്കെതിരെ നീങ്ങുന്നതിന് വേണ്ടി ചൈനയ്ക്ക് സാധ്യമാകുന്ന ഒരു അവസ്ഥ വരും. കാരണം നേരത്തെ പാകിസ്ഥാനെ കൊണ്ട് ചെയ്യിക്കണമെന്നായിരുന്നെങ്കിൽ ഇപ്പം ചൈനയുടെ പട്ടാളത്തിന്റെ സാന്നിധ്യം കുറച്ചേ ഉള്ളൂ എന്നിപ്പൊ പറയുമ്പോഴും അത് എത്രത്തോളം ഉണ്ടെന്നും അല്ലെങ്കിൽ അത് ചൈനയ്ക്കും പാകിസ്ഥാനും മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. ഈ പാകിസ്ഥാനകത്ത് ഇതിനകത്ത് ഈ വിഷയത്തിനകത്ത് അതിർത്തി ഉണ്ടെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൈന പാകിസ്ഥാനിൽ കടന്നു കയറി അല്ലെങ്കിൽ പട്ടാളത്തെ വിന്യസിച്ചു എന്ന് പറയുമ്പോൾ ഇത് നിഷേധിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഏതായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ വ്യക്തതയോടുകൂടി അതിന്റെ പടങ്ങളും അല്ലെങ്കിൽ അതിന്റെ തെളിവുകളും ഒക്കെ വെച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. ഇതിനകത്ത് നമ്മൾ പറഞ്ഞു വന്നത്, ചൈന അവിടെ പട്ടാളത്തെ വിന്യസിക്കുമ്പോൾ, പാകിസ്ഥാനിൽ വിന്യസിക്കുമ്പോൾ ഇതുവരെ പാകിസ്ഥാൻ നമ്മളെ ഉപദ്രവിക്കുന്നതിന് അറിഞ്ഞും അറിയാതെയും സഹായിച്ചുകൊണ്ടിരുന്ന ചൈന വളരെ കൃത്യമായിട്ട് അവരുടെ പട്ടാളം അല്ലെങ്കിൽ അവരുടെ ബേസ് പാകിസ്ഥാനിൽ ഉണ്ടാക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ഒരു ഭീഷണിയുണ്ട്. ബലൂചിസ്ഥാൻ ആർമിയെ തടയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ട്രെയിൻ തട്ടിയെടുത്ത കേസും അല്ലെങ്കിൽ പട്ടാളക്കാരുടെ വണ്ടി തട്ടിയെടുത്ത അതിനകത്ത് 90 പട്ടാളക്കാരെ കൊന്ന കേസും ഒക്കെ പറഞ്ഞാണ് ഇവർ പട്ടാളത്തെ അവിടെ വിന്യസിച്ചിരിക്കുന്നത്. അതായത് ബലൂചിസ്ഥാൻ ആർമിയുടെ പിറകിൽ ഇന്ത്യയാണെന്നും അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ആർമിയും അല്ലെങ്കിൽ ഈ പറയുന്ന സിന്ധ് പ്രവിശ്യയിൽ പഞ്ചാബ് പ്രവിശ്യയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ പിറകിൽ ഇന്ത്യയാണെന്നും അഫ്ഗാന്റെ കടന്നുകയറ്റവും അല്ലെങ്കിൽ ഖൈബർ പത്തുങ്ക മേഖലയിൽ അഫ്ഗാനിസ്ഥാനികളുടെ കടന്നുകയറ്റത്തിന്റെ പുറകിൽ ഇന്ത്യയാണെന്നും ഇതിനകത്ത് നടക്കുന്ന ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ പുറകിലും ഇന്ത്യയാണെന്നും ഒക്കെ പറഞ്ഞാണ്. അതായത് ഈ പാകിസ്ഥാനെ നമ്മൾക്ക് എതിരായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി കരുത്താർജിപ്പിച്ചുകൊണ്ടിരുന്ന ചൈനയ്ക്ക് നമ്മളുടെ നയതന്ത്രം കൊണ്ട് അതിന് സാധിക്കാതെ വരികയും ഒരു പക്ഷേ ഈ പറയുന്ന അവരുടെ പ്രോജക്റ്റുകളെ സംരക്ഷിക്കാനെന്ന വ്യാജേന ചൈന തന്നെ നേരിട്ട് അവിടെ ബേസ് ഉണ്ടാക്കി നമ്മൾക്കെതിരെ ഒരു നീക്കം നടത്തുന്നതിന് വേണ്ടി നാളെ കാലത്തെ ഉപയോഗിക്കാം. അതിന്റെ ദീർഘവീക്ഷണത്തോടു കൂടി ആണോ ഇത്തരത്തിൽ ഒരു കടന്നുകയറ്റം അവിടെ നടത്തിയത് എന്നറിയില്ല. രണ്ട് ഉദ്ദേശവും പാകിസ്ഥാൻ ഉണ്ടാവും. പാകിസ്ഥാൻ എവിടെ പൈസ മുടക്കിയാലും ആ രാജ്യത്തെ പാകിസ്ഥാന്റെ വരുതിയിലാക്കുന്നതിന് വേണ്ടി ആ രാജ്യത്ത് അവരുടെ അല്ല, ചൈന ഏത് ഇവിടുത്തെ പൈസ മുടക്കിയാലും ആ രാജ്യത്തെ അവരുടെ വരുതിയിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും പാകിസ്ഥാനകത്തെ ഏറ്റവും അവസാനം അവരെ അവരുടെ പട്ടാളത്തെയും അവരുടെ സംവിധാനത്തെയും ഒക്കെ അവിടെ കൊണ്ടുവന്ന് ഈ ശ്രീലങ്കയിൽ പട്ടാളത്തെ വിന്യസിക്കാൻ ശ്രമിച്ചതുപോലെയും അല്ലെ മറ്റ് ചില ചെറിയ രാജ്യങ്ങളിലൊക്കെ പട്ടാളത്തെ വിന്യസിക്കാൻ ശ്രമിച്ചതുപോലെ അവരുടെ ഒരു ആധിപത്യത്തിലേക്കും അല്ലെങ്കിൽ ഒരു കടന്നുകയറ്റത്തിലേക്കും ഒരു നമ്മൾ പണ്ട് പറയത്തില്ലേ ബ്രിട്ടീഷുകാർ കോളനി ഉണ്ടാക്കിയതുപോലെ പൈസ മുടക്കി അല്ലെങ്കിൽ പല രാജ്യങ്ങളും പിടിച്ചടക്കുന്ന മനോഭാവത്തിൽ അല്ലെങ്കിൽ പൈസ കൊടുക്കുന്ന ഒരു രാജ്യമാണ് ചൈന. അതിനകത്ത് ഇപ്പം അവരെ കടക്കെണിയിലാക്കി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നിന്നിരുന്ന ചൈന അതിനകത്ത് നടക്കുന്ന ആഭ്യന്തര യുദ്ധം മുതലാക്കി അവരുടെ ഇൻവെസ്റ്റ്മെന്റിന് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ഏതായാലും പാകിസ്ഥാനിൽ കടന്നു കയറിയിട്ടുണ്ട്. നമ്മൾ ജാഗ്രതയിലാണ്. നമ്മുടെ പട്ടാളം ഈ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇതുവരെ ഉണ്ടായിരുന്നതിനെക്കാട്ടിൽ വലിയൊരു ത്രെഡ് ഒരുപക്ഷെ ഇന്ത്യക്ക് ഉണ്ടാവാം. കാരണം കരുതലോടുകൂടി നിന്നേ മതിയാകത്തുള്ളൂ. കാരണം ഇവരുടെ രണ്ടുപേരുടെ ഉദ്ദേശം ഇന്ത്യയാണ്. ഒരുപക്ഷെ പാകിസ്ഥാനിനെക്കാട്ടിൽ കൂടുതൽ ഇന്ത്യയെ ഉറ്റുനോക്കുകയും ഇന്ത്യയെ ഒരു അവസരം കിട്ടിയാൽ ദീർഘകാലം പുറകോട്ട് പരിശോധിക്കുമ്പോൾ ഉപദ്രവിക്കാൻ നിന്നിട്ടുള്ളമാർ ചൈനയാണ്. ചൈനയ്ക്ക് അതൊരു കൃത്യമായ അവസരമായിട്ട് ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ പട്ടാളം ജാഗ്രതയിലാണെന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.